രാക്ഷസ പ്രണയം. രചന അവതരണം alamkritha Abhilash. മേഘങ്ങൾ നിറഞ്ഞ ആകാശം ഭാരം താങ്ങാൻ കഴിഞ്ഞില്ലെന്നോണം കരഞ്ഞൊഴുകുന്നത് പോലെ അവൾക്ക് ചുറ്റും ചാറി നിന്നു. ഇടിവെള്ളത്തിൻ്റെ ശബ്ദം ആകാശം പിളർന്നു പോകുന്നത് പോലെ ആ തിരക്കുള്ള വീതിയിലാകെ താളമില്ലാത്ത വെളിച്ചത്തിൻ്റെ അഗ്നിസൂര്യങ്ങൾ തീർക്കുമ്പോൾ ദേവിനിയുടെ ഉള്ളം ശൂന്യമായിരുന്നു. ഇനിയൊന്നും ചിന്തിക്കാനില്ല അവൾക്ക്. സ്വയം വിൽപ്പന ചരക്കായ അവൾക്ക് ഇനി എന്താണ് ചിന്തിക്കാനുള്ളത്? അവളുടെ ആ നിശബ്ദതയ്ക്ക് പ്രകൃതി പോലും സാക്ഷിയായി. ഇടതൂർന്ന ഇരുട്ടിലും മഴയിലും പ്രകൃതി മുഴുവൻ സ്വരങ്ങൾ നിറഞ്ഞ അവളുടെ വേദനയുടെ കഥ പറയും പോലെ തോന്നുന്നു. ഹൃദയം വേദനയാൽ നിറയുമ്പോഴും അവൾ പോലും അറിയാതെ അവളുടെ ചുവടുകൾ വന്നു നിന്നത് ആ ബസ് സ്റ്റോപ്പിലായിരുന്നു. ആരും കാണാതെ, ആരും ചോദിക്കാനില്ലാതെ അവൾ ആ മഴയിലേക്ക് അലിഞ്ഞു തീർന്നു. ചുറ്റുമുള്ള തിരക്കുകൾക്കിടയിലും അവൾ മാത്രമേകയായി. പെട്ടെന്ന് അവളുടെ ഫോൺ ശബ്ദിച്ചു. ഒരു മരവിപ്പോടെ അവൾ ഫോൺ ചെവിയിലേക്ക് ചേർത്തു. ഹലോ ദേവിനി, തൻ്റെ അച്ഛൻ്റെ സർജറിക്കുള്ള കാശ് ഞാൻ അടച്ചിട്ടുണ്ട്. Now it's my turn. തൻ്റെ മുന്നിൽ ഒരു കാർ കാണുന്നില്ലേ? അത് നിന്നെ കാത്തു നിൽക്കുന്നതാണ്. You just get in the car. എൻ്റെ ആൾക്കാർ നിന്നെ സുരക്ഷിതമായി എൻ്റെ അടുത്തെത്തിച്ചോളും. അത്രയും പറഞ്ഞ് ആ കോൾ കട്ടായി. തൻ്റെ മുന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന കറുത്ത മിനുസമുള്ള കാർ, അതിൻ്റെ ഹെഡ്ലൈറ്റുകൾ മഴയിൽ മങ്ങുന്ന മഞ്ഞച്ചായങ്ങൾ പരത്തി കണ്ണു ചിമ്മിച്ചു. തൻ്റെ ചുറ്റുമുള്ള നിഗൂഢമായ ഇരുട്ടെന്ന പോലെ ആ കാറും അതിനു മുന്നിലുള്ള മാസ്കണിഞ്ഞ മനുഷ്യരും അവളുടെ നെഞ്ചിടിപ്പിൻ്റെ ആക്കം കൂട്ടി. വലയിലാക്കപ്പെട്ടെന്ന പോലെ അപരിചിതൻ്റെ കാന്തശക്തിയിൽ അവൾ കുരുങ്ങിക്കഴിഞ്ഞെന്ന് അവൾക്ക് മനസ്സിലായി. ദേവിനി എല്ലാ പേരെയും മാറി മാറി നോക്കി. തൊണ്ടമുറിവിനെ കുടിച്ചിറക്കി അവൾ മെല്ലെ ആ കാറിനരികിലെത്തി.
മാം, സാറ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. മാം കാറിലേക്ക് കയറിക്കോളൂ.
ഡോറിനരികിലെത്തിയ ദേവിനി തെല്ലൊരാശങ്കയോടെ ചോദിച്ചു.
എവിടെ എവിടേക്കാ? മാമിന് കാറിലേക്ക് കയറാം.
നിഗൂഢമായി പുഞ്ചിരി നൽകിക്കൊണ്ട് ദേവിനി അകത്തേക്ക് കയറ്റിയ ആ പെൺകുട്ടി ഡോർ ശക്തമായി അടച്ചു. അവളുടെ നെഞ്ചിലേക്കൊരിടി വന്നു വീണതുപോലെ. കറുത്ത ഗ്ലാസ് കൊണ്ട് മൂടിയ കാർ, ഒപ്പം കറുത്ത വസ്ത്രമണിഞ്ഞ കുറേ ആളുകൾ. ദേവിനി ആ കാറിലിരുന്ന് വിറച്ചു.
ഒരു നിമിഷം കണ്ണുകൾ മൂടി. ഉള്ളിൽ അച്ഛൻ്റെ മുഖം തെളിഞ്ഞു വന്നു. അല്പനേരത്തെ യാത്ര. ഒടുവിൽ ആ കാർ ഒരു വലിയ ശബ്ദത്തോടെ എവിടെയോ വന്നു നിന്നു. കൂരാ കൂരിരുട്ട്, ഒന്നും കാണാൻ കഴിയുന്നില്ല. അകലെ എവിടെയോ കടലിൻ്റെ ഇരമ്പലുകൾ മാത്രം കേൾക്കാം. സ്വയം പുലമ്പി നിന്നവൾ വിറച്ചുകൊണ്ട് മിഴികൾ ഉയർത്തിയതും അടുത്ത നിമിഷം ആ സ്ഥലം കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശത്തോട് നിറഞ്ഞു കത്തി. പെട്ടെന്നുണ്ടായ ആ വെളിച്ചം കണ്ണിൽ തട്ടിയതും ദേവിനി മുഖം വെട്ടിത്തിരിച്ചു. കൈവിരലുകൾ കൊണ്ട് കണ്ണുകൾ മറച്ചു. പക്ഷെ കണ്ണുകൾ ചൂഴ്ന്ന ആ വെളിച്ചത്തിലേക്ക് അവൾ അറിയാതെ തിരിഞ്ഞു നോക്കി. മുന്നിൽ കൊട്ടാരം പോലൊരു വീട്. അവൾ ഇന്നേ വരെ ഇത്രയും വലിയൊരു വീട് കണ്ടിട്ടില്ല. മിഴികൾ അത്ഭുതത്തോടെ വിടർന്നു നിൽക്കുന്ന നേരം കൊണ്ട് പിന്നിൽ നിന്നും ചീറിപ്പാഞ്ഞു പോകുന്ന കാറിൻ്റെ ഹോണടിയാണ് അവൾ കേട്ടത്. കാറിൻ്റെ ഞെട്ടിക്കുന്ന ശബ്ദം കേട്ട് ദേവിനി തിരിഞ്ഞു നോക്കുമ്പോഴേക്കും കാർ ഗേറ്റ് കടന്നു പോയിരുന്നു. അവളെ ഉപേക്ഷിച്ചു പോയ അവരെ നോക്കി അവൾ പിടപ്പോടെ നിന്നു.
അയ്യോ അയ്യോ, അവർ പോയി. ദൈവമേ, ഞാൻ ഇനി എന്താ ചെയ്യുക?
നിസ്സഹായയായ അവൾ തിരിഞ്ഞ് വീട്ടിലേക്ക് തന്നെ നോക്കി. ആ ഇരുട്ടിൽ ആ വലിയ വീടിന് മുന്നിൽ ദയനീയമായി നിന്ന് ശരീരം വിറച്ചുകൊട്ടി. നിറഞ്ഞു വീശുന്ന ആ കടൽക്കാറ്റ് അവൾക്ക് ചുറ്റും ചുറ്റി വലിഞ്ഞു. ആ കാറ്റിൻ്റെ കുളിരിൽ അവൾ തൻ്റെ ദേഹം പൊതിഞ്ഞു പിടിച്ചു. വേറൊരു നിവൃത്തിയുമില്ലാതെ ആ വീടിൻ്റെ ഉള്ളിലേക്ക് നടന്നു കയറി. ആർഭാടം നിറഞ്ഞ വീട്. ആ വീടിൻ്റെ മനോഹാരിത കണ്ട് അത്ഭുതത്താൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതോടൊപ്പം ഭയവും. ഉള്ളിൽ ആരെയും കാണാനില്ല, ഒരു ചെറിയ ആളനക്കം പോലും. അത്രയ്ക്കും നിശബ്ദത. ആ നിശബ്ദത അവളെ കാർന്നു തിന്നുന്നത് പോലെ അവൾക്ക് തോന്നി. ഇറ്റാലിയൻ മാർബിൾ വിരിച്ച വലിയ ലിവിങ് ഏരിയ. അതിനവളുടെ വീടിനേക്കാളും ഇരട്ടി വലിപ്പമുണ്ടാകും. ആ വീടിൻ്റെ തെക്കേ അറ്റത്തെ ജനാല വഴി കാറ്റുള്ളിലേക്ക് അരിച്ചു കയറുന്നുണ്ടായിരുന്നു. ആ കാറ്റിൽ തന്നെ കളിക്കുന്ന കർട്ടനുകൾ പോലും ആ വീടിൻ്റെ പ്രൗഢി എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. അതിമനോഹരമായി കൊത്തുപണികളാൽ തീർത്ത ഭിത്തിയിലാകെ നിറഞ്ഞു നിൽക്കുന്ന മോഡേൺ പെയിന്റിങ്ങുകൾ. ഒരു മങ്ങിയ വെളിച്ചമാണ് ആ വീടിനാകെ. അവൾ ഓരോ ചുവട് വയ്ക്കുന്തോറും പിന്നിൽ നിന്ന് ആ വെളിച്ചം കുറഞ്ഞു കുറഞ്ഞു വന്നു. ഒടുവിൽ ആ വെളിച്ചം വന്നു നിന്നത് ലിവിങ് ഏരിയയിലെ അങ്ങേയറ്റത്തുള്ള ഇറ്റാലിയൻ ക്രിസ്റ്റൽ ലൈറ്റിലായിരുന്നു. അതിൻ്റെ ഭംഗി പെണ്ണിൻ്റെ ഭയത്തെയും ചൂഴ്ന്നെടുത്തു. ആ തിളക്കം അവൾ പകപ്പോടെ നോക്കി നിൽക്കുമ്പോഴാണ് മത്ത് പിടിപ്പിക്കുന്നൊരു പെർഫ്യൂമിൻ്റെ മണം അവളുടെ മുഖത്തേക്ക് അടിച്ചു കയറിയത്. ഒപ്പം അത്രമേൽ മനോഹരമായൊരു ശബ്ദവും. Hey my sweet honey bun. ആ ഗാഢമായ സ്വരം കേട്ട് അവൾ ഞെട്ടലോടെ വെട്ടിത്തിരിയും മുന്നേ അവൻ അവളുടെ കണ്ണുകളെ മറച്ചൊരു കറുത്ത തുണി മൂടി പിന്നിലൂടെ കെട്ടിയിരുന്നു.